Studiyetreç onalım, sorka di sorka bunu. Studiyetreç onalım, sorka di sorka അങ്ങേശുരൻ അങ്ങേപ്പോലെ ആരും ഇല്ല ഈശ്വരൻ അങ്ങേപ്പോലെ ആരും ഇല്ല കർത്താർ അങ്ങേപ്പോലൊരു മനുഷ്യനും ഇല്ല ഈ ആരാധന മതിയിൽ ഞങ്ങൾ അറിയിക്കുകയാണ് എല്ലാ പുകഴ്ചയ്ക്കും എല്ലാ സ്തുതികൾക്കും എല്ലാ ബഹുമാനത്തിനും എല്ലാ ആദരവുകൾക്കും യോഗ്യനായവൻ യേശു മാത്രമാണ് ഈ ഭൂമിയിൽ ദൈവമക്കളായ നമ്മൾക്ക് മനുഷ്യൻ തരുന്ന ആദരവുകൾ പോലും എൻ്റെ യേശുവിനോടുള്ള ആദരവാണ് ഈ ഭൂമിയിൽ ദൈവമക്കളായ നമ്മൾ അനുഭവിക്കുന്ന നന്മകൾ പോലും അവൻ നമുക്ക് തുറക്കുന്ന നന്മകളാണ് എൻ്റെ കർത്താവിനെ ഒഴിവാക്കിക്കൊണ്ട് എൻ്റെ യേശുവിനെ മറന്നുകൊണ്ട് അവൻ്റെ സാന്നിധ്യത്തെ മറന്നുകൊണ്ട് അവൻ്റെ വചനത്തെ മറന്നുകൊണ്ട് അവൻ്റെ പ്രസൻസിനെ മറന്നുകൊണ്ട് എനിക്കൊന്നും വേണ്ട കർത്താവ് നിങ്ങൾക്ക് അത്ര പേർക്ക് ആരാധനയിൽ പറയാൻ കഴിയും നീ ഒഴികെ ഈ ലോകത്തിൽ ഞങ്ങൾക്ക് മറ്റാരില്ല കർത്താവേ നീ ഒഴികെ ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല കർത്താവെ ആകാശം മാറിപ്പോകും ഈ ഭൂതലങ്ങൾ മാറിപ്പോകും മാറ്റമില്ലാത്തത് അങ്ങയുടെ വചനമാണ് എവിടെങ്കിലും ഞങ്ങൾ അവിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ വിശ്വസ്തനല്ലാത്തതുകൊണ്ടല്ല ദൈവമേ ഞങ്ങളുടെ കുറവാത് ഞങ്ങളുടെ കുറവാ ഞങ്ങൾക്ക് പറ്റിയ തെറ്റാ ഞങ്ങൾ അവിശ്വസിച്ചെങ്കിൽ അത് എനിക്ക് പറ്റിയ തെറ്റാ ബട്ട് യു ആർ ദ ദുൾ കാർഡ് നീ വിശ്വസ്തനാകർത്താവേ എവിടെങ്കിലും ഒരു വീഴ്ച എനിക്ക് പറ്റിയെങ്കിൽ അത് നിന്റെ കുറവല്ല കർത്താവേ അത് കുറവാ കുറവാകർത്താവേ അത് എൻ്റെ കുറവ് അകർന്നാൽ ഇന്ന് പകൽ ഞാൻ മാനസാന്തരപ്പെടുകയാണ് ഇന്ന് പകൽ ഞാൻ മടങ്ങി വരികയാണ് ഇന്ന് പകൽ ഞാൻ വിശ്വസിക്കുകയാണ് ഇന്ന് പകൽ ഞങ്ങൾ ഞങ്ങളങ്ങനെ ആരാധിക്കുകയാണ് അകർന്നാൽ ആ കൈകളെ ഉയർത്തി പിടിച്ച് യേശുവേ കരങ്ങൾ ആത്മ നിറവിൽ രണ്ട് ഉയർത്തി നിറവിൽ